ജീവിതം എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, സങ്കടമുണ്ടാവും, കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരും, അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരും, അതുപോലെ നമുക്കൊരുപാട് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാവും, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിലുണ്ടാവും. അങ്ങനെ ഒത്തിരി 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 സംഭവങ്ങളും കാര്യങ്ങളും സംഭവ ബഹുലമായിട്ടുള്ള സാഹചര്യങ്ങളും ഒക്കെ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. ചലഞ്ചസ് ഉണ്ടാവും, തടസ്സങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മൾ മാനേജ് ചെയ്ത് പോകാനുള്ള കഴിവാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ കൊറോണയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്ന ലൈഫ് സ്റ്റൈലും അതിന് ശേഷം ഉണ്ടായിട്ടുള്ള ലൈഫ് സ്റ്റൈലും ഒക്കെ ഒരുപാട് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾക്ക് ചുറ്റും തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാലത് മനസ്സിലാവും. പെട്ടെന്നായിരിക്കും ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. ജീവിതം അങ്ങനെയാണ്, പലതും നമ്മൾ പ്രതീക്ഷിക്കാതെയും പെട്ടെന്ന് ഒക്കെ ആയിരിക്കും ജീവിതത്തിൽ സംഭവിക്കുക. അപ്പോൾ നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് പൊരുത്തപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിന് നമുക്ക് കഴിയണം. അതിനെ നമ്മളെ പ്രാപ്തരാക്കണം നമ്മൾ.